വടക്കാഞ്ചേരി ഓട്ടുപാറ പി.പി. പെയിന്റ്സിൽ ഇന്ത്യയിലെ പെയിന്റ് നിർമ്മാതാക്കളിൽ നമ്പർ വണ്ണായ ഏഷ്യൻ പെയിന്റ്സിന്റെ ഓൾ പ്രൊട്ടക്ട് എമൽഷന്റെ പ്രമോഷന്റെ ഭാഗമായി തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ 300-ഓളം ഡീലർമാരിൽ നിന്ന് ഏറ്റവും നല്ല അഞ്ച് ഡീലർമാരിൽ പി.പി. പെയിന്റ്സ് ഉൾപ്പെട്ടതിനാൽ അതിന്റെ വിജയയാത്രയിൽ പ്രശസ്ത സിനിമാ താരം ദിവ്യ പിള്ളൈ ഓട്ടുപാറ പി.പി. പെയിന്റ്സ് സന്ദർശിച്ചു. ഏഷ്യൻ പെയിന്റ്സിന്റെ ഓൾ പ്രൊട്ടക്ട് എമൽഷൻസ് പ്ലേ പി.പി. പെയിന്റ്സിൽ സുപ്രസിദ്ധ സിനിമാ താരം ദിവ്യ പിള്ളൈ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷം. Thank you so much, sir. PP Paints, one of the most, നമ്മൾ സെലക്ട് ചെയ്തത് ഏറ്റവും കൂടുതൽ വ്യാപാരം ചെയ്യുന്ന ഉള്ള അഞ്ച് പ്ലേസസ് ആണ്, ഷോപ്സ് ആണ് സെലക്ട് ചെയ്തത്. സോ ഏഷ്യൻ പെയിന്റ്സിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് I thank you very much, sir. Thank you for your contribution. Vadakkanchery കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആവട്ടെ, കുറച്ച് നല്ല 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 കളർ ആവട്ടെ, കളർഫുള്ളും ബ്യൂട്ടിഫുൾ ആവട്ടെ. Sir, thank you so much. എല്ലാവർക്കും അഡ്വാൻസ് ഓണം വിഷസ് എന്റെ വക ആൻഡ് പി.പി. പെയിന്റ്സിന്റെ.
ചടങ്ങിൽ പി.പി. പെയിന്റ്സിന്റെ പ്രൊപ്പറേറ്റർ പി.എസ്. അബ്ദുൽ സലാം, ഏഷ്യൻ പെയിന്റ്സിന്റെ സോണൽ മാനേജർ അഭിറാം, ഏരിയ മാനേജർ കാർത്തിക്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ, എൽദോ പോൾ, ഹനീഫ എഞ്ചിനീയേഴ്സ്, പെയിന്റിംഗ്സ് കോൺട്രാക്ടേഴ്സ് എന്നിവർ പങ്കെടുത്തു.